ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലാണ്. ഇത് ചെറിയ വീഡിയോ ആണ്, അതുകൊണ്ട് പെട്ടെന്ന് പറഞ്ഞുതരാം. പാലക്കാട് ജില്ലയിൽ പുതുപ്പിരിയാരം പഞ്ചായത്താണ്. അതായത് ഒരു ചെറിയൊരു വീട് കണ്ടില്ലേ, ഈ ഒരു വീടിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. ഈ വീടാണ് കൊടുക്കാനുള്ളത്. 3.75 സെൻറ്റ് സ്ഥലവും ഈ വീടും. തൊട്ട് ഒരു വീടുണ്ട്, ബാക്കിയൊക്കെ അടുത്ത വീടില്ല. അപ്പോൾ നമ്മൾ ഈ വീടിനെ കുറിച്ച് ചെറിയൊരു വീടാണ്. അപ്പോൾ ഒരു ഓട് വീടൊക്കെ വാങ്ങിക്കുന്നവർക്ക് പറ്റിയൊരു ചെറിയൊരു വാർപ്പ് പെര. അപ്പോൾ നമ്മളിതാ രണ്ട് ചെറിയ റൂമും വീടായിട്ടുള്ള ഒരു വീട്, ബാത്റൂമും കിണർ ചേർന്നൊരു കിണറൊക്കെ ഉള്ള ഒരു വീട്. അപ്പോൾ നമുക്കതിനെക്കുറിച്ച് കൂടുതൽ, അതായത് ചെറിയൊരു വീട്, അപ്പോൾ അങ്ങനെയുള്ള ഉദ്ദേശം, പ്രകൃതി രമണീയമായ സ്ഥലം എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഉള്ള സ്ഥലമാണെന്ന് മാത്രം. അപ്പോൾ മെയിൻ ഹൈവേ റോഡിൽ നിന്നും 2 കിലോമീറ്റർ ഉള്ളിലാണ്. അപ്പോൾ ഈ ചെറിയൊരു ഈ വീടിന് താല്പര്യമുള്ളവർ, അതായത് വലിയ ഇതൊന്നുമല്ല, ചെറിയൊരു വീട്, വണ്ടികളൊക്കെ വരാനുള്ള സൗകര്യമുള്ള വീതിയുണ്ട്. ചെറുതാണല്ലേ, കണ്ടില്ലേ വഴി. അപ്പോൾ നമുക്ക് ഈ റോഡിൽ നിന്ന് നേരെ ഈ വീട്ടിലോട്ട് വരാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നല്ല, അതായത് പാടത്തിൻ്റെ ഓരത്ത് നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വിളിക്കുക. നമുക്കതിന് ഒരുപാട് വിലയൊന്നും പറഞ്ഞിട്ടില്ല. അതൊരു 10 ലക്ഷം രൂപ കിട്ടിയാൽ കൊടുക്കാമെന്ന് പറഞ്ഞു. മെയിനായിട്ട് പറയുകയാണെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ എന്നൊക്കെ അടുത്താണ്. അതായത് 4-5 കിലോമീറ്ററിൽ നമുക്ക് റെയിൽവേ സ്റ്റേഷൻ ഒലവക്കോട് പാലക്കാട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വെണ്ണക്കര എന്ന് പറയുന്നത് പുതുപ്പിരിയാരം പഞ്ചായത്താണ്. മെയിൻ ഹൈവേ റോട്ടിൽ 2 കിലോമീറ്റർ ഉള്ളിലാണ്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒരു ചെറിയ വീട് വാങ്ങിക്കാം എന്ന് താല്പര്യമുള്ളവർക്ക് വന്ന് നോക്കാം. അപ്പോൾ അവർ ചെറിയൊരു കുറച്ച് ബാധ്യതയിലാണ്, അത് കൊണ്ട് പെട്ടെന്ന് നമുക്ക് കൊടുക്കാം എന്ന് പറഞ്ഞതാണ്. അപ്പോൾ ആർക്കെങ്കിലും, അതായത് കുഴപ്പമില്ല, അങ്ങനത്തെ ഒരു ഏരിയയൊക്കെ മനസ്സിലാക്കി, ഏകദേശം മനസ്സിലാകണല്ലേ, അപ്പോൾ ആ ഒരു രൂപത്തിൽ മനസ്സിലാക്കിയിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ വന്ന് നോക്കുക. നല്ല, അതായത് കുഴപ്പമില്ല, ഒരു ചെറിയൊരു വീടിന് പറ്റിയ സ്ഥലമൊക്കെ തന്നെയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നേരിട്ട് വരിക. അടുത്ത വീഡിയോ വരെ ബായ്.